വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഒന്നാകെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമുണ്ട്. അത് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിലെ നേമമാണ്. ശക്തമായ ത്രികോണപ്പോരിന് കളമൊരുങ്ങാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നേമം. അതിന് പ്രധാനപ്പെട്ട കാരണം എൽ ഡി എഫിനും യു ഡി എഫിനും പുറമെ എൻ ഡി എക്ക്, പ്രത്യേകിച്ച് BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലങ്ങളിലൊന്നാണ് നേമം. രണ്ടായിരത്തി പതിനാറിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP കേരള നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറന്ന മണ്ഡലം കൂടിയാണ് നേമം. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ഒരു മാസത്തിന് മുൻപ് തന്നെ നേമത്തെ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച പോലും നമ്മൾ കാണുകയുണ്ടായി. തൃശ്ശൂരിലൊരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം താൻ മത്സരിക്കുമെന്നും ഏത് സീറ്റാണെന്ന് കേൾക്കണോ അത് നേമമാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് അങ്ങോട്ട് പറയുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ ഒരു സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് രാജീവ് ചന്ദ്രശേഖറാണ്. അത് നേമം നിയമസഭാ മണ്ഡലത്തിലേതാണ്. എന്തായാലും ശക്തമായ ഒരു പോരാട്ടം ഇത്തവണ നേമത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഒന്ന് മുതലുള്ള നേമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും അവിടെ വിജയിച്ചത് CONGRESS ആയിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ എൻ ശക്തൻ അവിടെ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചപ്പോൾ രണ്ടായിരത്തി ആറിൽ സംസ്ഥാനം ഒന്നാകെ ഇടതു തരംഗം ആഞ്ഞു വീശിയപ്പോഴും ഏതാണ്ട് ഒൻപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലം നിലനിർത്താൻ എൻ ശക്തന് കഴിഞ്ഞു എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡലം CONGRESS ഇന് വീണ്ടും കൈവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സംസ്ഥാനത്ത് മണ്ഡല പുനർനിർണയം നടന്നു. അത്തരത്തിൽ പുനർനിർണയം നടന്നപ്പോൾ CONGRESS ഇന് സ്വാധീനം കുറഞ്ഞ ഒരു മണ്ഡലമായിട്ട് നേമം മാറുന്ന ഒരു കാഴ്ച കണ്ടു. മറുവശത്ത് അത് BJPക്ക് അവർക്ക് കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമായിട്ട് മാറുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ എൽ ഡി എഫ് ആണ് വിജയിക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടിയിട്ട് VSIVANKUTTY മണ്ഡലം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു പിടിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. അവിടെ BJP അപ്രതീക്ഷിതമായൊരു വിജയം നേടുന്നു. ഒരു അട്ടിമറി വിജയം നേടിക്കൊണ്ട് ചരിത്രത്തിലാദ്യമായി അവർ കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തുമ്പോൾ ആ അക്കൗണ്ട് വീണ്ടും പൂട്ടുന്ന ഒരു സാഹചര്യം കണ്ടു. VSIVANKUTTY വീണ്ടും അവിടെ വിജയിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ അവിടെ യു ഡി എഫിന് വേണ്ടി മത്സരരംഗത്തിറങ്ങിയത് ഘടക കക്ഷികളായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എസ് ജെ ഡി എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് ചാരുപ്പാറ രവിയാണ് അവിടെ മത്സരിച്ചത്. എന്നാൽ ഇരുപതിനായിരം വോട്ടുകളുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു കാഴ്ച കണ്ടു. രണ്ടായിരത്തി പതിനാറിലേക്ക് എത്തുമ്പോൾ അവിടെ വി സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥിയാണ് വന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം തൊട്ടു മുൻപ് വരെ എൽ ഡി എഫിനൊപ്പം നിന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പൊടുന്നനെയാണ് യു ഡി എഫിന്റെ ഘടകകക്ഷിയിൽ അംഗത്വം എടുത്ത് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മാറുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് വെറും പതിമൂവായിരം വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അങ്ങനെ വലിയ രീതിയിൽ യു ഡി എഫ് നാണം കെടുന്ന ഒരു മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അത് BJPക്ക് ഗുണകരമായി മാറുകയും ചെയ്തു എന്നാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയാണ് BJPക്ക് അവിടെ ആ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ആ സീറ്റ് CONGRESS ഏറ്റെടുക്കുകയാണ്. CONGRESS ഇന് വേണ്ടിയിട്ട് CONGRESS ഇന്റെ ക്രൗഡ് പുള്ളർ കൂടിയായിട്ടുള്ള KMURALIDARAN, അദ്ദേഹം വടകര എം പി ആയിരിക്കെയാണ് അവിടെ മത്സരത്തിനായിട്ട് ഇറങ്ങുന്നത്. ആ മത്സരത്തിൽ അദ്ദേഹം തൊട്ട് മുൻപ് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച പതിമൂവായിരം എന്നുള്ളത് മുപ്പത്തിയാറായിരത്തിലധികം വോട്ടായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അത് BJPയുടെ പരാജയത്തിലേക്ക് മാറുകയും ചെയ്തു എന്നാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നേമം മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നേമം നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്ന ഒരു മണ്ഡലമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇരുപത്തിനാല് വാർഡുകൾ ചേർന്നതാണ് നേമം നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP Thiruvananthapuram കോർപ്പറേഷനിൽ ഭരണം പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ നേമത്ത് അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേമം നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഇരുപത്തിനാല് വാർഡുകളിൽ ഏതാണ്ട് പതിനാറ് വാർഡുകളും വിജയിച്ചത് BJP ആണ്. ഏഴ് വാർഡുകളാണ് എൽ ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. യു ഡി എഫിന് ഒരു സീറ്റ് മാത്രമേ ആ നേമം നിയമസഭാ മണ്ഡലത്തിനകത്ത് ലഭിച്ചുള്ളൂ. അതാണ് BJPക്ക് ഇപ്പോൾ നൽകുന്ന ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും അവിടെ വിജയിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. നിയമം കഴിഞ്ഞാൽ അവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അടി ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ലീഡ് ലഭിച്ച മറ്റൊരു നിയമസഭാ മണ്ഡലം അത് തിരുവനന്തപുരത്ത് തന്നെയുള്ള വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിലും ഏതാണ്ട് മൂവായിരത്തോളം വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷം ആ BJPക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കിയാകും മൂന്ന് മുന്നണികളും രംഗത്തിറങ്ങുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPയുടെ പൂട്ടിയ അക്കൗണ്ട് വീണ്ടും തുറക്കാനുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് RAJEEVCHANDRASEKAR ഇറങ്ങുന്നത് എങ്കിൽ അവിടെ കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് വർഷമായിട്ട് തങ്ങളെ കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കുക എന്ന് പറയുന്ന വലിയൊരു പോരാട്ടം അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് CONGRESS ഇത്തവണ കളത്തിലിറങ്ങുന്നത്. ഭഗീരഥ പ്രയത്നം തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും അവിടെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കുകയാണെങ്കിൽ ആ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനം എന്നുള്ളത് ആ ഒരു സ്ഥാനം അത് ഉയർത്തും എന്ന് മാത്രമല്ല, ഒരു പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് പോകാനും യു ഡി എഫിന് കഴിയുമെന്നുള്ളതാണ് നേതൃത്വം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന വ്യാപകമായിട്ടിപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. നേമത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ വെറും പത്ത് കോർപ്പറേഷൻ വാർഡുകൾ മാത്രമുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ഇരുപതിലേക്ക് വർദ്ധിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ കോർപ്പറേഷൻ പരിധിയിൽ മികച്ചൊരു മുന്നേറ്റം യു ഡി എഫിന് ആ ശബരിനാഥന്റെ നേതൃത്വത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ് യു ഡി എഫിനും CONGRESS ഇനും. അപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് വലിയൊരു ഭരണവിരുദ്ധ വികാരം അലയടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യാൻ യു ഡി എഫിന് CONGRESS ഇന് കഴിയുകയാണെങ്കിൽ അവിടെ മൂന്നാം സ്ഥാനമെന്നുള്ളത് ഒരു വിജയത്തിലേക്ക്, ഒന്നാം സ്ഥാനം എന്നുള്ള നിലയിലേക്ക് മാറ്റാൻ യു ഡി എഫിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ശക്തമായ രീതിയിലുള്ള ഒരു സംഘടനാ പ്രവർത്തനം അവിടെ യു ഡി എഫ് CONGRESS നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നേറ്റം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും എന്നും യു ഡി എഫ് നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് CONGRESS ആണ് അവിടെ മത്സരിക്കാൻ പോകുന്നത് അടുത്ത തവണയും. അപ്പോൾ അവിടെ സ്ഥാനാർത്ഥി ആര് എന്നാണ് ഏറെ നിർണായകമായ ഒരു കാര്യം. BJP ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖരനെ രംഗത്തിറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിലവിൽ അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി നിലവിലെ ആ മണ്ഡലത്തിലെ എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള VSIVANKUTTY തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് ആദ്യം മത്സരിക്കാനില്ല, താൻ മൂന്ന് തവണ മത്സരിച്ചു, അതിൽ രണ്ട് തവണ വിജയിച്ചു, ഒരു തവണ തോറ്റു, ഇനി മത്സരത്തിനില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറിയായ MVGOVINDAN തിരുത്തുന്ന ഒരു കാഴ്ച കണ്ടു. പിന്നീട് അദ്ദേഹം തന്റെ നിലപാട് മാറ്റി പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കും എന്ന് പറയുകയും ചെയ്തു കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എം മുന്നോട്ട് വെക്കുന്ന ആദ്യത്തെ പേരെന്ന് പറയുന്നത് VSIVANKUTTY തന്നെയാകും. അങ്ങനെയെങ്കിൽ യു ഡി എഫ് CONGRESS ആരെ ഇറക്കും എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കഴിഞ്ഞ തവണ KMURALIDARAN ആ മത്സരരംഗത്തിറങ്ങിയതോടുകൂടി അവിടെ ആ ചിത്രം തന്നെ മാറി മറിയുന്ന കാഴ്ച കണ്ടു. മുരളീധരന്റെ സാന്നിധ്യമാണ് അവിടെ BJPയുടെ തോൽവി ഉറപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ തലപ്പൊക്കമുള്ള വളരെ പ്രബലനായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ, സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കാനാണ് CONGRESS ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകളിലൊന്ന് കെ എസ് ശബരിനാഥൻ്റേതാണ്. അദ്ദേഹം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ കോർപ്പറേഷൻ വാർഡായ കവടിയാർ വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച് കൗൺസിലറായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കോർപ്പറേഷനിൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിന്റെ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നേമത്ത് CONGRESS ഇന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പറഞ്ഞു കേൾക്കുന്ന പ്രധാനപ്പെട്ട പേരുകളിലൊന്ന് കെ എസ് ശബരിനാഥൻ്റേതാണ്. പക്ഷേ അവിടെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയേ പറ്റൂ എന്ന് CONGRESS ഇന് നന്നായിട്ടറിയാം. അങ്ങനെയെങ്കിൽ ഒരു വശത്ത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ നിൽക്കുമ്പോൾ മറുവശത്ത് ശശി തരൂരിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുകയാണെങ്കിൽ അവിടെ യു ഡി എഫിന് CONGRESS ഇന് ആ മണ്ഡലം വിജയിച്ചു വരാൻ കഴിയും എന്ന ഒരു രാഷ്ട്രീയ ചിത്രമാണ് തെളിഞ്ഞു കാണുന്നത്. അത്തരമൊരു വിശ്വാസം CONGRESS ഇന്റെ നേതൃത്വത്തിനുണ്ട്. ഒരുപക്ഷെ ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി CONGRESS ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഉയരാവുന്ന ഒന്നാമത്തെ പേര് ശശി തരൂരിന്റെ പേര് തന്നെയാണ്. ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയെ അവിടെ ഇടുകയാണെങ്കിൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ, സംസ്ഥാനത്താകെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയൊരു ക്ഷീണമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു ദുർബല സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ BJP വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അത് B J P Congress deal എന്നുള്ള നിലയിലേക്ക് എതിരാളികൾ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള നീക്കമാണ് CONGRESS ഇൽ നടക്കുന്നത്. അതിന് അത്തരത്തിലുള്ള ചർച്ചകളാണ് CONGRESS ഇന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പോൾ ആ ചർച്ചകളിൽ സ്വാഭാവികമായിട്ടും ഉയർന്നു വരാവുന്ന പേരുകളിലൊന്ന് എന്ന് പറയുന്നത് നിലവിലെ തിരുവനന്തപുരം എം പി കൂടിയായ ശശി തരൂരാണ്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ് ഏതാണ്ട് പതിനാറായിരത്തിലധികം വോട്ടുകൾക്ക് ശശി തരൂരെ പരാജയപ്പെടുത്തി വീണ്ടും അവിടെ എം പി ആയത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് വീണ്ടും ഒരു പോരാട്ടത്തിന് അവിടെ ശശി തരൂർ ഇറങ്ങുകയാണെങ്കിൽ അവിടെ യു യു ഡി എഫിന് CONGRESS ഇന് വിജയം സുനിശ്ചിതമാണ് എന്നാണ് CONGRESS നേതൃത്വവും ഒപ്പം തന്നെ യു ഡി എഫിന്റെ നേതൃത്വവും വിലയിരുത്തുന്നത്. ആ രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ നിലവിലെ രാഷ്ട്രീയ ചിത്രവും അങ്ങനെ തന്നെയാണ് എന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നുണ്ട്. അപ്പോൾ CONGRESS ഇനെ സംബന്ധിച്ച് സീറ്റ് ചർച്ചകളിലേക്ക് ഗൗരവമായിട്ട് കടക്കുമ്പോൾ അവിടെ നേമത്ത് ശശി തരൂരിന്റെ പേര് ഉയർന്നു വരികയാണെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മണ്ഡലം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കൈവിട്ടിരിക്കുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാൻ അതുപോലെ തലയെടുപ്പുള്ള വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ CONGRESS ഇന് ഇറക്കേണ്ടത് അനിവാര്യമാണ്. അത്തരമൊരു തീരുമാനത്തിലേക്ക് CONGRESS പോവുകയാണെങ്കിൽ അതൊരു പക്ഷേ സംസ്ഥാനത്ത് മൊത്തത്തിൽ യു ഡി എഫിന് ഗുണകരമായിട്ട് മാറും. മാത്രവുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വലിയ ഒരു സ്വാധീന തരംഗം അതുണ്ടാക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. നമുക്കറിയാം, തിരുവനന്തപുരം എന്ന് പറയുന്നത് തലസ്ഥാന നഗരമാണ്. കേരളത്തിന്റെ ഒരു മൊത്തത്തിൽ ഉള്ള ഒരു ജനവികാരം പ്രതിഫലിപ്പിക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. ആ ജില്ലയിൽ ഉൾപ്പെടുന്ന നഗര കേന്ദ്രീകൃതമായിട്ടുള്ളൊരു മണ്ഡലമാണ് നേമം. അവിടെ ഈ പറയുന്ന പോലെയുള്ള ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം യു ഡി എഫ് CONGRESS മികച്ച ഒരു സ്ഥാനാർത്ഥിയെ കൂടി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നേമത്ത് വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കാനുള്ള നീക്കമാണ് അണിയറയിൽ CONGRESS നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.